നമസ്കാരം, My World-ലേക്കും ഇന്നത്തെ ടാരോ റീഡിങ്ങിലേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്താണെന്നാണ് ഞാൻ യൂണിവേഴ്സിനോട് ചോദിക്കാൻ പോകുന്നത്. ആ ഒരു സാഹചര്യം മാറി മറിയുമോ? നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. യൂണിവേഴ്സിനോട് തന്നെ ചോദിക്കാം. നിങ്ങൾ ഹാങ് ആയിട്ട് നിൽക്കുകയാണ്. ഹാങ്ഡ് മാൻ വന്നിട്ടുണ്ട്. എന്തൊക്കെയോ ചിന്തയിലാണ് നിങ്ങൾ. ഏസ് ഓഫ് പെൻറ്റിക്കിൾസ് വന്നിട്ടുണ്ട്. നിരാശപ്പെടുത്തുന്നില്ല യൂണിവേഴ്സ്. നിങ്ങൾ ഈ ഒരു പോസിറ്റീവ് മൈൻഡോട് കൂടി ഇരുന്ന് കാണുക. നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് വാലിഡ് ആവുകയാണെങ്കിൽ മാത്രം എടുക്കാം, അതല്ലെങ്കിൽ വിട്ടുകളയാം. എയ്റ്റ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് കാണുന്നിടം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങും. നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ യൂണിവേഴ്സിനോട് നന്ദി നന്ദി പറയണം. യൂണിവേഴ്സിനോട് thank you യൂണിവേഴ്സ് പറയണം. നിങ്ങൾ എവിടെ ഇരുന്നാലും നന്ദി പറയണം. ജസ്റ്റിസ് എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾക്കൊരു ജസ്റ്റിസ് യൂണിവേഴ്സ് തരും. നിങ്ങൾക്കൊരു നല്ല സമയം ഉണ്ടാവും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെ നിരാശപ്പെടുത്തുന്നില്ല. നിങ്ങൾക്കൊരു സക്സസ് ഉണ്ടാവും. കണ്ടില്ലേ, the emperor energy വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു സക്സസ് നിങ്ങൾക്കുണ്ടാവും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് സെറ്റ് ചെയ്തിട്ട് റീഡിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങളുടെ ഒരു കറണ്ട് സിറ്റുവേഷൻ വന്നേക്കുന്നത് ടെൻ ഓഫ് വാൻഡ്സ് പറയുന്നത് നിങ്ങൾ ഒരുപാട് ജീവിതഭാരം തോളിലേറ്റി ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടും നിങ്ങൾക്ക് ഒരു സക്സസ് ഉണ്ടാവുന്നില്ല എന്നുള്ളൊരു ചിന്തയാണ്. നിങ്ങൾക്ക് ഒരു സക്സസ് ആവുന്നില്ല. നിങ്ങൾ ആകെപ്പാട് ഹാങ്ഡ് ആയിട്ട് നിൽക്കുകയാണ്, ഒരു ആശയക്കുഴപ്പത്തിലാണ് നിങ്ങൾ. അപ്പം ഇതിനകത്ത് എയ്റ്റ് ഓഫ് കപ്സിൽ പറയുന്നത് ഒരുപാട് കപ്സ് പുറകെ ഇരുന്നിട്ടും മുന്നോട്ട് നടക്കുന്ന ഒരു ഗ്രഹണ ചന്ദ്രൻ ഇതിനകത്ത് നിൽപ്പുണ്ട്. അപ്പം മെൻ്റലി നിങ്ങളൊരു കൺഫ്യൂഷനിലാണ്. നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്, എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്കുണ്ട്. അതിലേത് ചൂസ് ചെയ്യണമെന്ന് നിങ്ങൾക്കൊരു കൺഫ്യൂഷനുണ്ട് നിങ്ങൾക്ക്. അപ്പം നിങ്ങൾ ഒരുപാട് ടെൻഷനുണ്ട് നിങ്ങൾക്ക്, ഓവറായിട്ടുള്ള തിങ്കിങ് ഉണ്ട്, അമിതമായിട്ട് നിങ്ങൾ എന്തൊക്കെയോ ചിന്തയിലാണ്. ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടും നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് നിങ്ങൾ ചെയ്തു, എന്നിട്ട് ഒരു സക്സസ്സിലോട്ട് പോവാത്തതിൻ്റെ ആയിരിക്കാം ചിലപ്പോൾ ജീവിതഭാരം എല്ലാം കൂടെ തോളിലേറ്റി ഒരു അതിൻ്റെ ഒരു ടെൻഷനായിരിക്കാം നിങ്ങൾക്ക്. എന്തൊക്കെയോ ടെൻഷനുണ്ട് നിങ്ങൾക്ക്. നല്ലതായിട്ട് ഹാങ്ങഡായിട്ട് നിൽക്കുകയാണ്. നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങളുണ്ട് പുറകിൽ. നിങ്ങൾ മുന്നോട്ട് തന്നെ ഒരു ആശയക്കുഴപ്പത്തിൽ നിങ്ങൾ നടക്കുകയാണ്. പക്ഷേ നിങ്ങൾക്കൊരു ജസ്റ്റിസ് എനർജി വരുന്നുണ്ട്, ഒരു സക്സസ് വരുന്നുണ്ട്. യൂണിവേഴ്സ് നിങ്ങൾക്കൊരു സക്സസ് തരുന്നുണ്ട്. ആ സക്സസ്സിൽ നിങ്ങൾ വിജയിക്കുകയും ചെയ്യും. ഒരു വഴി നിങ്ങളുടെ മുന്നിൽ, പുതിയൊരു വഴി നിങ്ങളുടെ മുമ്പിൽ യൂണിവേഴ്സ് തന്നെ കൊണ്ടുവന്ന് തരും. അതിൽ നിങ്ങൾ സക്സസ് ആവും. നിങ്ങളെ ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിക്കപ്പെടും. പുതിയൊരു തുടക്കം നിങ്ങൾക്കുണ്ടാവും. ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്കുണ്ടാവും. ഫിനാൻഷ്യലി ആയാലും നിങ്ങൾക്ക് പുതിയൊരു ഓപ്പർച്യൂണിറ്റി വരും. The emperor card പറയുന്നത് നിങ്ങൾക്കതിനകത്ത് വിജയിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ഒരു ലീഡർഷിപ്പ് എല്ലാത്തിലും ഒരു ഒരു ലീഡർഷിപ്പ് ലഭിക്കും, ഒരു സ്റ്റെബിലിറ്റി ലഭിക്കും. നിങ്ങൾക്ക് എല്ലാത്തിനും നിങ്ങൾ ഇത്രയും നാൾ കഷ്ടപ്പെട്ടതിനൊക്കെ ഒരു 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 റിസൾട്ട് ഒരു കിട്ടും. നിങ്ങൾക്കൊരു പവർ ലഭിക്കും. ഒരു ലീഡർഷിപ്പുള്ള ഒരു പദവി ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അതല്ലെങ്കിൽ ജോലിയിലായിരിക്കാം, നിങ്ങളുടെ ജീവിതത്തിലായിരിക്കാം. നിങ്ങൾക്കൊരു ലീഡർഷിപ്പ് നിങ്ങൾക്ക് വരും. നിങ്ങളതിന് സക്സസ് ആവും. ഫിനാൻഷ്യലി നിങ്ങൾക്ക് ഗ്രോത്ത് ഉണ്ടാവും. നിങ്ങളെ ഫ്യൂച്ചർ സക്സസ് ആവും. എല്ലാം ഒരു പ്രൊട്ടക്ഷൻ എല്ലാം നിങ്ങൾക്ക് സക്സസ് ആവും. അപ്പോൾ നമ്മൾക്കൊരു ഏഞ്ചൽ കാർഡും കൂടെ എടുത്ത് നോക്കാം. ആ ഏഞ്ചൽസ് കാർഡിനകത്ത് എന്താണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു ബിഗ് ഹാപ്പി ചേഞ്ചസ് നിങ്ങൾക്ക് വരുന്നുണ്ട്. സക്സസ് ആവുന്നത് തന്നെയാണ്. നിങ്ങൾക്ക് നല്ലൊരു നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വരുന്നു എന്ന് തന്നെയാണ് ഏഞ്ചൽസ് നിങ്ങൾക്ക് തരുന്ന ഒരു ഇൻഫർമേഷൻ. നിങ്ങൾ സന്തോഷമായിട്ടിരിക്കൂ, എല്ലാം പോസിറ്റീവായിട്ട് വരും.